നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ഇന്ന് രാവിലെ രണ്ട് യുവതികൾ ശബരിമലയിൽ ദർശനത്തിനായി എത്തിയിരുന്നു. പോലീസ് സംരക്ഷണത്തിലാണ് ഇവർ എത്തിയത്. ഇതേ സമയം ഇവരെ തടയാൻ നിന്ന 150 ഭക്തന്മാർക്കെതിരെ, അതായത് കണ്ടാൽ അറിയാവുന്ന 150 ഭക്തന്മാർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്ന സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ ഇവരെ മരക്കൂട്ടത്ത് വെച്ചാണ് ഭക്തർ തടഞ്ഞത്. പോലീസിന്റെ സംരക്ഷണത്തിലായിരുന്നു കോഴിക്കോട് നിന്നുള്ള ബിന്ദുവും മലപ്പുറംകാരി കനകദുർഗയും സന്നിധാനത്തേക്ക് പൊക്കോണ്ടിരുന്നത്. അപ്പാച്ചിമേട്ട് കഴിഞ്ഞ് മരക്കൂട്ടത്ത് വെച്ചാണ് ഇവരെ തടഞ്ഞത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. ഇപ്പോൾ കണ്ടാലറിയാവുന്ന 150 ഭക്തർക്ക് നേരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. നമുക്കറിയാം, മുൻപത്തെ ദിവസം തന്നെ പിറവം പള്ളിയിലുള്ള പ്രതിഷേധത്തിലെല്ലാം തന്നെ അവിടെ വിശ്വാസികൾ പോലീസിന്റെ വിധി നടപ്പാക്കാൻ സമ്മതിക്കാതെ വിശ്വാസികൾ പ്രതിഷേധിച്ചപ്പോൾ വിശ്വാസികൾക്ക് നേരെ യാതൊരുവിധ പ്രകോപനവും കൂടാതെ പോലീസ് നിലകൊണ്ട ഒരു സാഹചര്യമാണുള്ളത്. തോമസ് പോൾ റമ്പാനെ കോതമംഗലം ചെറിയ പള്ളിക്കകത്ത് കാലുകുത്താൻ പോലും വിശ്വാസികൾ അനുവദിച്ചിരുന്നില്ല. അതേസമയം പോലീസിന് നേരെയും വിശ്വാസികൾ ധാരാളമായി പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. ഈ വിശ്വാസികൾക്ക് നേരെ യാതൊരുവിധ കേസും എടുക്കാത്ത പോലീസ് പിറവം പള്ളിയിലും കോതമംഗലം പള്ളിയിലും നിരോധനാജ്ഞ പ്രഖ്യാപിക്കാത്ത സർക്കാർ ശബരിമലയിൽ മാത്രം എന്തുകൊണ്ടാണ് ഭക്തർക്കെതിരെ നിരന്തരം ഇങ്ങനെ കേസുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. രമേശ് ചെന്നിത്തല അടക്കം പറഞ്ഞിരുന്നത് ഇന്ന് ഭക്തരുടെ പ്രതിഷേധമാണ് അവിടെ നടന്നത്. സംഘപരിവാർ പ്രവർത്തകരില്ല, കോൺഗ്രസ് പ്രവർത്തകരില്ല, ആരുമില്ല. ഇന്ന് ശബരിമല ഒരു നാഥനില്ല കളരിയായി മാറിയിരിക്കുന്നു. ഭക്തർ മാത്രമാണ് അവിടെ പ്രതിഷേധിച്ചത് എന്നുള്ള പ്രസ്താവനയുമായി രമേശ് ചെന്നിത്തലയും രംഗത്തെത്തിയിരിക്കുന്നു. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ കണ്ടാലറിയാവുന്ന 150 ഭക്തന്മാർക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സന്നിധാനത്ത് സ്ഥാപിച്ചിരിക്കുന്ന CCTV ക്യാമറകൾ മറ്റും നിരീക്ഷിച്ചായിരിക്കും ഈ ഭക്തർക്ക് നേരെ കേസെടുക്കുക എന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശബരിമലയിലെ നടപ്പന്തലിൽ നിരോധനാജ്ഞ ലംഘിച്ചു എന്ന് ആരോപിച്ചും ഭക്തർക്കെതിരെ കേസെടുക്കാൻ ഇപ്പോൾ DGP പോലീസുകാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ മനീതി സംഘത്തിലെ പ്രവർത്തകരെത്തിയപ്പോഴും നിരോധനാജ്ഞ ലംഘിച്ചതിന്റെ പേരിൽ അവർക്കെതിരെ കേസുകൾ എടുക്കാതെ ഭക്തർക്കെതിരെ കേസുകൾ എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതേ ഒരു രീതി തന്നെയാണ് പോലീസ് ഇന്നും ഭക്തർക്ക് നേരെ ശബരിമലയിൽ അവലംബിച്ചു വരുന്നത് എന്ന് തന്നെ നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. കണ്ടാലറിയാവുന്ന 150 പേർക്കെതിരെ വലിയ നടപ്പന്തലിൽ നിരോധനാജ്ഞ ലംഘിച്ച് പ്രതിഷേധം നടത്തിയവർ ഉൾപ്പെടെയുള്ളവർക്ക് നേരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശബരിമലയിലും പ്രദേശത്തും സ്ഥാപിച്ചിരിക്കുന്ന CCTV ക്യാമറകൾ, ഫേസ് ഡിറ്റക്ഷൻ ക്യാമറകൾ തുടങ്ങിയവ ഉപയോഗിച്ച് ഇവരെ കണ്ടെത്തി ഉടനടി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെയും മനീതി സംഘം പ്രവർത്തകരെയും കൊണ്ട് മല കയറാതെ പോലീസ് പിന്തിരിഞ്ഞ് ഓടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ ഓടിയത് എന്നുള്ളതിന് DGP വിശദീകരണം ചോദിച്ചിരുന്നു. പിന്തിരിഞ്ഞ് ഓടുന്ന പോലീസുകാർക്കെതിരെ ഒരുപക്ഷെ നിയമ നടപടി വരെ എടുത്തേക്കും എന്നും DGP പറഞ്ഞിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കൂടുതൽ നടപടികളിലേക്ക് പോലീസ് പോയിരിക്കുന്നത്. 150 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം പല ഭാഗത്തു നിന്നും ഇതിനെതിരെ അലയടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും പറയുന്നത് പിറവം പള്ളിയിലും കോതമംഗലം പള്ളിയിലും അവർക്ക് സർക്കാരിന് പ്രതിഷേധക്കാർ വിശ്വാസികളും ശബരിമലയിൽ പ്രതിഷേധക്കാർ ശബരിമലയിൽ ഭീകരവാദികളുമാണ്, താലിബാൻ വാദികളുമാണ്, EP Jayarajan പറഞ്ഞതുപോലെ എന്നുള്ള കാര്യങ്ങളുമാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന വാദം. എന്ത് തന്നെയായിരുന്നാലും ഈ 150 പേരിൽ ഭൂരിഭാഗം പേരും ഇതര സംസ്ഥാന ഭക്തർ ആണെന്നുള്ള ഒരു സൂചനയും പുറത്തു വരുന്നുണ്ട്. കാരണം മലയാളി ഭക്തർ തീരെ കുറവായ ശബരിമലയിൽ ഇന്ന് നടന്ന പ്രതിഷേധവും ഇന്നലെ നടന്ന പ്രതിഷേധത്തിലും ഇതര സംസ്ഥാനത്തു നിന്നുള്ള ഭക്തന്മാരായിരുന്നു കൂടുതൽ എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്ന് തന്നെയായിരുന്നാലും ഈ 150 പേർക്കെതിരെ ഉടനടി നിയമ നടപടി സ്വീകരിക്കാൻ DGP പോലീസുകാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു.